കൊല്ലം ചടയമംഗലത്ത് നെട്ടേത്തറയിൽ വാഹനാപകടം. രണ്ട് അയ്യപ്പന്മാർ മരണമടഞ്ഞു. രണ്ട് ആൺകുട്ടികളും മുതിർന്ന ഒരാളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി 11:30-ഓടെയാണ് അപകടം നടന്നത്. കന്യാകുമാരി സ്വദേശികളാണ് മരണമടഞ്ഞത്. MC റോഡിൽ ചടയമംഗലം നെട്ടേത്തറ ഭാഗത്ത് വെച്ച് ശബരിമല ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കാറും തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ടൂറിസ്റ്റ് ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കവെയാണ് അപകടം ഉണ്ടായതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കാറിലിടിച്ച ടൂറിസ്റ്റ് ബസ് തൊട്ടടുത്തുണ്ടായിരുന്ന ചായക്കടയും തകർത്തുകൊണ്ട് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് അപകടത്തിൽപ്പെട്ടവരെ ഉടൻ തന്നെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരാൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ചും മറ്റൊരാളെ വെഞ്ഞാറമൂട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ചും മരണപ്പെടുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളെയും മറ്റൊരാളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. MC റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകിയതിനു ശേഷം ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചു.